പണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഒരു സന്ധ്യാസമയത്ത് രാമന്തളിയിലെ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ നിന്നും സർവജ്ഞ പീഠം കയറിയ നമ്മുടെ ശങ്കരാചാര്യർ കണ്ണൂരിന്റെ കിഴക്കൻ പ്രദേശമായിട്ടുള്ള പുളിങ്ങോത്ത് വഴി തലക്കാവേരിയിലേക്ക് ഒരു യാത്ര പുറപ്പെട്ടു. ഈ യാത്രയിൽ വെച്ചാണ് അലങ്കാരൻ എന്ന പുലയ യുവാവിനെ കാണുന്നത്. ആരാണ് ആ പുലയ യുവാവെന്നറിയോ? അതാണ് നമ്മുടെ പൊട്ടൻ theyyam. ശ്രീ ശങ്കരാചാര്യരെ പരീക്ഷിക്കാൻ വേണ്ടി സാക്ഷാൽ പരമശിവൻ ചണ്ഡാളനായിട്ട് ഭൂമിയിൽ അവതരിച്ചു എന്നാണ് ഐതിഹ്യം പറയുന്നത്. അങ്ങനെ ഇരുവരും ചേർന്ന വാഗ്വാദത്തിൽ ശങ്കരാചാര്യർ തന്റെ തെറ്റ് മനസ്സിലാക്കുകയും അന്ന് അർദ്ധരാത്രിയിൽ അഹങ്കാരം വെടിഞ്ഞ് പുലയനോടൊപ്പം ഒരു ദിവസം താമസിക്കുകയും പിറ്റേത്തെ ദിവസം യാത്ര ആരംഭിച്ചപ്പോ വഴി ചോദിച്ചപ്പോ ചണ്ഡാളൻ എന്താ പറഞ്ഞതെന്നറിയോ? ആറും കടന്ന് അക്കരെ ചെല്ലു, ആനന്ദമുള്ളവനെ കാണാം. ഇപ്പോഴും രാമന്തളിയിലെ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ നിന്നും കാട് കയറി പുളിങ്ങോം വഴിയെത്തി പുളിങ്ങോത്തിൽ നിന്ന് നേരെ തലക്കാവേരിയിലേക്ക് കാട് കയറി പോകുമ്പോൾ അർദ്ധരാത്രിയിലും കേൾക്കാമത്രേ പൊട്ടൻ തെയ്യത്തിന്റെ എട്ട് ദിക്ക് പൊട്ടുമാറുമുള്ള പൊട്ടിച്ചിരികളും ആരോരുമറിയാതെ പെറുപെറുക്കുന്ന മന്ത്രങ്ങളും. എങ്കളെ കൊത്തിയാലും നിങ്ങളെ കൊത്തിയാലും ഒരേ ചോരയല്ലേ കോര.
വണ്ടോടിൻ വടിവിലഴും നീലക്കല്ലോലകളിൽ മാന്തളിരിൻ തൂവെള്ളി ചെറുമുല്ലപ്പൂമുനയാൽ.